My cooking ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഉഗ്രൻ റെസിപ്പി വന്നിരിക്കുകയാണ്. നമ്മുടെ കോവയ്ക്ക വളരെ ഹെൽത്തി ഫുഡാണ്. കോവയ്ക്ക വെച്ചുകൊണ്ട് നമുക്കൊരു അടിപൊളി പുളിങ്കറി, കോവയ്ക്ക പുളിക്കുളമ്പ് എന്നൊക്കെ പറയും, പുളിങ്കറി ഉണ്ടാക്കാം. അതിനായിട്ട് കോവയ്ക്ക ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ലപോലെ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായി വേണ്ടത് പിന്നെ പുളി, നല്ല വാളം പുളി, തേങ്ങ ചിരകിയത്, പിന്നെ സവാള അരിഞ്ഞത്, തക്കാളി തക്കാളി ഇതുപോലെ അരിഞ്ഞത്, നമ്മൾ തേങ്ങ തേങ്ങ നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ വറുത്തെടുക്കണം. തേങ്ങ നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക. നമുക്കൊരു പത്ത് പേർക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഒരു മൂടി തേങ്ങ മതി. നല്ലപോലെ വറുത്തെടുക്കുക. പിന്നെ നമ്മുടെ കോവയ്ക്ക അതേപോലെ തന്നെ വറുത്തത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർക്കുക. മല്ലിപ്പൊടി പറയുമ്പോൾ നമുക്കൊരു രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണൊക്കെയാണ് നല്ല പൊടിച്ച മല്ലിപ്പൊടി. അതിലേക്ക് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് എരിവിന് വേണ്ടി. ആവശ്യത്തിന് എത്രയാണ് എരിവ്, എരിവിന് വേണ്ട എത്ര മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. ഇതൊക്കെ നന്നായിട്ട് വറുത്തെടുക്കണം. അങ്ങനെ നല്ല ബ്രൗൺ കളറിൽ വേണം നമ്മൾ വറുത്തെടുക്കാൻ. അതുപോലെ അങ്ങോട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വറുത്തെടുത്തതിനെ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ. വറുത്തെടുത്തിട്ട് നല്ലപോലെ നമ്മൾ പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ സവാള ഇട്ടിട്ട് നന്നായി വാട്ടി കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് നല്ല ബ്രൗൺ കളറിൽ സവാളയും ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. നല്ലപോലെ അങ്ങോട്ട് വാട്ടി കൊടുക്കുക. നമ്മൾ രണ്ട് വലിയ സവാളയാണ് നീളത്തിൽ അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് വാട്ടി കൊടുക്കുക. കണ്ടോ, കളർ പോകാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വാട്ടി കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി ആഡ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് നേരം വാട്ടാൻ പാടില്ല തക്കാളി. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു കുറച്ച് നേരം അങ്ങോട്ട് വാട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളിതാ പിഴിഞ്ഞ് വെച്ച പുളി, നല്ല പുളീനെ അങ്ങോട്ട് സ്ട്രെയിൻ ചെയ്ത് അത് ഒഴിക്കുക. ഒഴിച്ചിട്ട് നമ്മളിതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിടുക. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വിടുക. തിളയ്ക്കാൻ വേണ്ടി ഇതിൽ മഞ്ഞൾപ്പൊടി നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം, നല്ല തിള വരണം. അത് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് അരച്ചങ്ങ് എടുക്കുക. നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ ഇത് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒക്കെ അങ്ങോട്ട് വെന്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ആ കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി ചില്ലി വളരെ കുറച്ചാണ് കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുക്കുക. വേണ്ടേ കളർ ചേഞ്ച് ആയി നമുക്ക് റെഡിഷ് ആ കളർ, ആ ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാൻ വേണം. തിളയ്ക്കാൻ വേണ്ടുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് ഇത് യോജിപ്പിക്കണം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊരു പത്ത് മിനിറ്റ് ആ പച്ചമണം പോണത് വരെ ഇതൊന്ന് തിളയ്ക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം, ഇങ്ങനെ കുറുകി വരണം. പച്ചമണം പോണ പോലെ ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കോവയ്ക്ക ആഡ് ചെയ്തിട്ട് ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. കോവയ്ക്ക ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒരു തള ആ കോവയിലേക്ക് കോവയ്ക്കയിലേക്ക് ആ മസാലയും കാര്യങ്ങളൊക്കെ പിടിക്കാനുള്ള ഒരു തള വേണ്ടു. എന്നിട്ട് ഇതാ ഇതങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കോവയ്ക്ക നന്നായി ഇളക്കി കൊടുക്കുക. നല്ലത് ഇതുപോലെ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കോവയ്ക്ക ഒന്ന് തിളച്ചാൽ മതി. കോവയ്ക്ക ഇട്ടതിന് ശേഷം ഒന്ന് തിളയ്ക്കണം. ഇതാണ് ഇതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് വേണ്ട വറവൽ വറവൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പൽ മുളക്, കടുക്, ഉലുവ, കറിവേപ്പില ഇതെല്ലാം കൂടെ വറുത്ത് അതിലേക്ക് ഇട്ടതിന് ശേഷം ഇതും കൂടെ ഇളക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉഗ്രൻ കോവയ്ക്ക പുളി തയ്യാറായി. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിജോയ്.
ചൂട് ചോറിനൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതുണ്ടല്ലേ, നല്ലത്, നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പോൾ കോവയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching. Video subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.